സുഹൃത്തുക്കളെ, ഞാനിപ്പോ വന്നതേ ഒരു സിനിമയുടെ ടൈറ്റിലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. Manjummal Boys എന്ന് പറയുന്ന ആ ഒരു സിനിമ ടൈറ്റിൽ നമ്മുടെ മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു രീതിയായിരുന്നു. ചില ടൈറ്റിലുകളിലെല്ലാം ചില കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചിരിക്കും. ജോജി എന്ന് പറയുന്ന സിനിമ മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടൈറ്റിലുകളിൽ ആ കഥയുടെ ചില അംശങ്ങളൊക്കെ ഇവര് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എസ്തറ്റിക് കുഞ്ഞമ്മ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ ക്രിയേറ്റേഴ്സ് ഒക്കെയാണ് ഇത്തരം സംഗതികളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. എന്തായാലും manjummal boys എന്ന് പറയുന്ന ആ ഒരു സിനിമ ഒരു സർവൈവൽ ത്രില്ലറാണ്. ഗുണ കേവിലേക്ക് പോകുന്ന ഒരു പന്ത്രണ്ട് വിനോദയാത്ര ആളുകൾക്ക് സംഭവിച്ച ഒരു വലിയ അപകടം, അതിൽ നിന്ന് രക്ഷപ്പെടൽ, ഇതൊക്കെ ആയിരിക്കും ആ സിനിമയിൽ ഉണ്ടായിരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒപ്പം തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുന്ന രീതിയിൽ ആ manjummal boys എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ബോയ്സിലെ ആ വൈയിന്റെ ഭാഗത്ത് ഒരു വലിയ വട്ടവും ഒരു വലിയ ഗുഹയാണ് സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ആ വയ്യ് നേരെ പോകുന്നത് ഒരു കയറിലേക്കാണ്. ഒരു കൈ കാണാം. ആ കയറിട്ട് കൊടുത്തത് മഞ്ഞുമ്മൽ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ നിന്നാണ് കാണിക്കാനുള്ളത്. അപ്പൊ ആ കയറ് പിടിച്ച് രക്ഷപ്പെടുന്നതായിരിക്കാം. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ തന്നെ എൻ്റെ വീഡിയോസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇങ്ങനെ ടൈറ്റിലുകളിൽ ഇങ്ങനെ രഹസ്യം ഒളിപ്പിക്കുന്ന ഏർപ്പാടുകളെല്ലാം നമ്മുടെ മലയാള സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നത് ജോജി മുതലാണെന്ന് തോന്നുന്നു അത്തരം ഒരു സംഭവങ്ങളൊക്കെ തുടങ്ങിയത്. പിന്നീട് ഈ അടുത്ത കാലത്തെ ഒരുപാട് സിനിമകളിൽ ഇങ്ങനെ ടൈറ്റിലിൽ രഹസ്യം ഒളിപ്പിക്കുന്ന ഏർപ്പാടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ വളരെ കൃത്യമായിട്ട് ടൈറ്റിലുകളിൽ ഒളിപ്പിച്ചു വെച്ച കഥകൾ ഏതൊക്കെയെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം തന്നെ പ്രിയ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനലാണെ ഒന്ന് സബ് ചെയ്തോളൂ. ഇതുപോലത്തെ വീഡിയോസുകൾ പെട്ടെന്ന് നിങ്ങളെ മുമ്പിലേക്ക് എത്തും. ബൈ.